ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് രാവിലെ തന്നെ മാവ് തയ്യാറാക്കി പെട്ടെന്ന് തന്നെ 5 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പഞ്ഞി പോലുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അരിയൊന്നും അരയ്ക്കണ്ട, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അപ്പമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ അപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാൻ ഒരു കപ്പളവിൽ ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ചോറാണ് ചേർക്കുന്നത്. നമുക്ക് ഏത് തരത്തിലുള്ള ചോറും ചേർക്കാം. പിന്നെ ചോറില്ലാന്നുണ്ടെങ്കിൽ അരക്കപ്പളവിൽ അവല് ചേർക്കാം. പിന്നെ അരക്കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട്. അരക്കപ്പോ അതിൽ കൂടുതലോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കൂടുതൽ തേങ്ങ ചേർത്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇതെല്ലാം കൂടി ഇതുപോലെ ഒന്ന് സ്പൂണും കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് മിക്സിയുടെ ജാറിലേക്കെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാവ് കട്ട കെട്ടും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതിവിടെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഒരു കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നത്. അപ്പം വെള്ളം ചിലപ്പം കൂടുതലും കുറവൊക്കെ വേണ്ടി വരാം. അതനുസരിച്ച് നമ്മൾ ഇതേപോലെ തയ്യാറാക്കി എടുക്കണം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ആ ഒരു പാത്രമൊക്കെ കഴുകിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. മാവ് ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ടും ഒരുപാട് കട്ടിയായിട്ടും ഇരിക്കരുത്. ഇതുപോലെ കോരി ഒഴിക്കാൻ പറ്റുന്ന ആ ഒരു പരുവമാണ് വേണ്ടത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തൊന്ന് അടിച്ചെടുത്താൽ മതി. ഈ അപ്പം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വെക്കുന്നില്ല. ഇപ്പം തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ തലേ ദിവസം ഈ മാവ് റെഡിയാക്കി വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് രാവിലെ ഇത് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ഒന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെച്ച് കൊടുക്കണം. പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഓരോ തവി ബാറ്റർ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ പരത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇതുപോലെ ഹോൾസ് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇത് ആയിട്ട് വന്നിട്ടുണ്ട്. മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഓരോന്നും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഗോതമ്പ് അപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. ഇത് രാവിലെ തന്നെ നമുക്ക് പെട്ടെന്ന് മാവരച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നു. പുറമൊക്കെ നല്ല മൊരിഞ്ഞിട്ടുള്ള അപ്പമാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഇതിൻ്റെ കൂടെ കറി കൂട്ടി കഴിക്കാം, കറി ഇല്ലാതെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കണ്ട. അപ്പോൾ അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank.